T P Chandrasekharan എന്ന നേതാവിനെ കൊന്നതാരാണ്? അത് സി പി എമ്മുകാരാണെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. പക്ഷേ പാർട്ടി സി പി എം അത് സമ്മതിച്ചു തരില്ല. ടി പി കൊല്ലപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ വാദം കരാർ പണിയുമായി ബന്ധപ്പെട്ട ടി പിക്ക് ചില തർക്കങ്ങളുള്ളതായി അറിയാം എന്നായിരുന്നു. പിന്നെ അത് മുസ്ലിം തീവ്രവാദി ആക്രമണമായി. കൊല്ലാൻ വന്നവരുടെ ഇന്നോവ കാറിൽ മാഷ അള്ള എന്നൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അന്നത്തെ ജില്ലാ സെക്രട്ടറി ടി പി രാമകൃഷ്ണനായിരുന്നു. ജനം ചിരിച്ചു. അതിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സി പി എം ശക്തി കേന്ദ്രങ്ങൾക്കുള്ളിൽ മുടക്കോഴി മലയിൽ നിന്ന് പ്രതികൾ പലരും പിടിയിലായി. സി പി എം നേതാക്കൾ കൂട്ടുപ്രതികളായി. ഏരിയ കമ്മിറ്റി അംഗം കുഞ്ഞനന്തനടക്കം ശിക്ഷിക്കപ്പെട്ടു. അപ്പോഴും പാർട്ടി കുറ്റം നിഷേധിച്ചു. ജനം വീണ്ടും ചിരിച്ചു. അതിനുശേഷം ജയിലിൽ തോന്നുമ്പോഴൊക്കെ പരോൾ, സെല്ലിനുള്ളിൽ നിന്ന് ഇഷ്ടം പോലെ ഫോൺ വിളിക്കാൻ അനുമതി. ഒരു മനുഷ്യനെ അൻപത്തൊന്ന് തവണ വെട്ടിക്കൊന്നുകളഞ്ഞ ക്രിമിനലുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി ഒരു സർക്കാർ, പിണറായി വിജയൻ്റെ സർക്കാർ. അപ്പോഴും പാർട്ടിക്ക് കൊലയുമായോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായോ ഒരു ബന്ധവുമില്ല എന്ന വാദം ആവർത്തിച്ചു സി പി എം. നമ്മൾ പിന്നെയും ചിരിച്ചു. ഇപ്പോഴിതാ ഈ കുറ്റവാളികളിൽ മൂന്ന് പേരുടെ ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാമോ എന്ന് അന്വേഷിക്കുന്നു ഭരണകൂടം. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, സിജിത്ത് എന്നിവർക്ക് ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കാൻ പോലീസിന് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ജയിൽ അധികൃതർ. ഒരു കാരണവശാലും ഇരുപത് വർഷം ശിക്ഷ അനുഭവിക്കാതെ ഇവരെ പുറത്തുവിടരുതെന്ന് അടുത്തിടെ ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. പക്ഷേ ഇടതുമുന്നണി സർക്കാർ അതൊന്നും പരിഗണിച്ചതേയില്ല. അങ്ങനെയാണ് ഇത് സംബന്ധിച്ച് പുറത്തു വന്ന രേഖകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യനെ അയാളെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊത്തുനുറുക്കിയ കുറ്റവാളികൾക്ക് വേണ്ടി വിടുപണിയെടുക്കുന്ന, സ്ഥിരമായി വിടുപണിയെടുക്കുന്ന ഒരു സർക്കാർ അവസാനം അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വരെ ആലോചിക്കുന്നു. ഇവിടെ ചിരിയില്ല. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് ഉറപ്പിച്ചാണ് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം എത്തിയത്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയായിരുന്ന കെ കെ രമ. മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എമ്മിനോടും എൻ്റെ ഭർത്താവിനെ കൊന്നതിന് കണക്ക് പറയിക്കുമെന്ന് പറഞ്ഞ് പരസ്യ രാഷ്ട്രീയം തുടങ്ങിയ നേതാവാണ് രമ. പക്ഷേ നിയമസഭയിൽ ഇതുവരെ ഒരിക്കൽ പോലും കെ കെ രമയുമായി നേരിട്ട് സംസാരിക്കേണ്ട അവസരം പിണറായി വിജയൻ ഉണ്ടായിട്ടില്ല, അഥവാ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. ടി പിയുടെ കൊലപാതകത്തിന് ശേഷം ആദ്യമായി ഇരുവരും നേർക്കുനേർന്നത് ഇന്നലെ മാത്രമാണ്. കോഴിക്കോട് ജില്ലയുടെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ രമ ഉന്നയിച്ച ഒരു ആവശ്യത്തോട് നോക്കാം നോക്കാമെന്ന് മറുപടി പറഞ്ഞു പിണറായി വിജയൻ. പക്ഷേ ഇന്ന് സഭയിൽ തീപ്പൊരി ചിതറുമെന്ന് ഉറപ്പായിരുന്നു. വിഷയം ടി പി ആണ്. ഒരു വശത്ത് കെ കെ രമയാണ്, മറുവശത്ത് പിണറായി വിജയനും സി പി എമ്മുമാണ്. പക്ഷേ അത്ഭുതം, അതുണ്ടായില്ല. സ്പീക്കർ അതിവിദഗ്ധമായി അത് ഒഴിവാക്കി. നിയമസഭയിൽ ഒരു വിഷയം അടിയന്തരമായി അവതരിപ്പിക്കാൻ നോട്ടീസ് നൽകിയാൽ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് സഭയോട് പറയാൻ നോട്ടീസ് നൽകുന്നയാൾക്ക് പൊതുവെ അനുമതി കൊടുക്കും. ഇത് സ്ഥിരമായി നടക്കുന്നതാണ്. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറുപടി ചോദിക്കും സ്പീക്കർ. സർക്കാരിൻ്റെ മറുപടി കേട്ട ശേഷം അത് തൃപ്തികരമാണ് എന്ന് കണ്ടെത്തിയ സ്പീക്കർ സാധാരണ പ്രമേയത്തിന് അനുമതി നൽകില്ല. പതിവായി നടക്കുന്ന കാഴ്ചയാണ്. ഇതുവഴി ഇരുപക്ഷത്തിനും കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം, വിശദമായിട്ടല്ല, ഒരു ഏകദേശ രൂപം പറയാൻ അവസരം കിട്ടും. അതേസമയം മറ്റ് കാര്യപരിപാടികൾ സഭയുടെ തടസ്സപ്പെടുത്തുന്ന വിശദമായ ചർച്ചയിലേക്ക് കടന്നില്ല എന്ന് ഭരണപക്ഷത്തിന് ആശ്വസിക്കുകയും ചെയ്യാം. അപൂർവമായി മാത്രം അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടക്കും. ഇന്ന് പക്ഷേ നിയമസഭയിൽ നടന്നത് മറ്റൊരു അപൂർവതയാണ്. നോട്ടീസ് അവതരിപ്പിക്കാൻ പോലും സ്പീക്കർ a n shamseer അനുമതി കൊടുത്തില്ല. കുറ്റവാളികളുടെ മോചനത്തിന് ഒരു ശ്രമവും നടന്നിട്ടില്ല എന്ന് ഇതിനകം വ്യക്തമായെന്നാണ് സ്പീക്കർ പറഞ്ഞത്.
അതെങ്ങനെ? സ്പീക്കർക്ക് അതെങ്ങനെ മനസ്സിലായി? സർക്കാർ സ്പീക്കർ അറിയിച്ചോ? അറിയിച്ചെങ്കിൽ ആര്, എങ്ങനെ, എപ്പോൾ? അങ്ങനെ അറിയിക്കാൻ നിയമസഭാ ചട്ടങ്ങളിൽ വകുപ്പുണ്ടോ? അതോ സ്പീക്കർ സർക്കാരിൻ്റെ ഭാഗമാണോ? ഇനി സ്പീക്കർക്ക് ഇതൊരു പ്രത്യേക രീതിയിൽ അറിവ് കിട്ടിയെങ്കിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട രേഖകൾ, ജയിലധികൃതർ പോലീസിനെഴുതിയ കത്ത്, അതൊക്കെ ഇല്ലാത്തതാണോ? നിയമസഭ എന്ന ഒരു സംവിധാനം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ആശയവിനിമയത്തിനും അതുവഴി തീരുമാനങ്ങൾ എടുക്കുന്നതിനും കൂടിയാണ്. ഇതിന് സാക്ഷിയായി ജനങ്ങളെപ്പോഴും ഉണ്ടാകും. എന്തിനാണ് ടി പി കേസിലെ കുറ്റവാളികളെ നിങ്ങൾ ജയിൽ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പ്രതിപക്ഷത്തിന് ചോദിക്കാൻ നിയമസഭയല്ല ഏറ്റവും നല്ല വേദി? അതോ തെരുവാണോ? അതിന് ഫലപ്രദമായി മറുപടി പറയാൻ സർക്കാരിനുണ്ടെങ്കിൽ അതിനും ഇതല്ലേ നല്ല സ്ഥലം? ഒരു അരുങ്കൊല നടത്തിയവരെ രക്ഷിക്കാൻ സർക്കാർ നടത്തിയ ശ്രമങ്ങളുടെ രേഖകൾ പുറത്തു വന്നാൽ അത് സഭ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് പ്രതിപക്ഷത്തിന് തോന്നുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം റദ്ദാക്കി സ്പീക്കർ എന്ന റഫറിയുടെ വക ഒരു ഗോൾ ഭരണപക്ഷത്തിന് വേണ്ടി. പ്രമേയ നോട്ടീസ് പോലും അവതരിപ്പിക്കാൻ പറ്റില്ല. സി പി എം രാഷ്ട്രീയത്തിൽ a n shamseer ചിലപ്പോൾ ഒന്നുമായിരിക്കില്ല. അതേസമയം സ്പീക്കറായ a n ഷംസീറിൻ്റെ സ്ഥാനം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മുകളിലാണ്. ആ വില പക്ഷേ കഷ്ടകാലത്തിന് ഷംസീറിന് അറിയില്ല. അതുകൊണ്ടാണ് വെറും പാർട്ടി അണിയായി അധപ്പതിക്കുന്ന ഒരു സ്പീക്കറെ ഇന്ന് കേരള നിയമസഭ കണ്ടത്. ഇത് ആദ്യത്തെ സംഭവമല്ല. പിണറായിയെ കരിങ്കൊടി കാണിച്ചവരെ ഗൺമാൻ ഇറങ്ങി തല്ലി ചതച്ച വിഷയത്തിലും പിണറായിയുടെ മകൾക്കെതിരായ എക്സാലോജിക് മാസപ്പടി വിവാദത്തിലും ഇതുപോലെ നിയമസഭയിൽ വ്യക്തമായ മറുപടി പറയേണ്ടി വരുന്നതിൽ നിന്ന് പിണറായി വിജയനെ രക്ഷിച്ചിട്ടുണ്ട് സ്പീക്കർ. അതിനു മുമ്പ് കെ എസ് ആർ ടി സിയിൽ ശമ്പളം മുടങ്ങുന്ന വിഷയത്തിലും ഇതുണ്ടായി. ഇത്തരം സംഭവങ്ങൾ കൂടിക്കൂടി വന്നു കുറച്ചു കാലം മുമ്പ്. അന്ന് പ്രതിപക്ഷം സ്പീക്കറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ സംഭവം വരെ ഉണ്ടായി. സ്ഥിരമായി ഒരേ വിഷയത്തിൽ മറിച്ചും തിരിച്ചും പല രീതിയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നതിൽ സ്പീക്കർ അസ്വസ്ഥനാകുന്നത് മനസ്സിലാക്കാം. വേണമെങ്കിൽ അനുമതി നിഷേധിക്കാം. പക്ഷേ നാട്ടിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷത്തെ തടയാൻ, അസുഖകരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയിൽ നിന്ന് പിണറായി വിജയനെ രക്ഷിക്കാൻ സ്പീക്കർ ഈ പെടാപ്പാടുപെടുന്നത് എന്തിനാണ്? കാര്യങ്ങൾ വ്യക്തമായി അഹന്തയില്ലാതെ ജനങ്ങളോട് സംസാരിക്കാത്തതാണ് പ്രശ്നമെന്നും മുഖ്യമന്ത്രി ഇനിയെങ്കിലും അതിന് തയ്യാറാകണമെന്നും സി പി എമ്മിൻ്റെ പല ജില്ലാ കമ്മിറ്റികളും ഒരു പരിധിവരെ സംസ്ഥാന കമ്മിറ്റിയിലും അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. അതിൻ്റെ ചൂട് മാറുന്നതിന് മുമ്പാണ് പിണറായി സംരക്ഷണ സംഘത്തിൻ്റെ അടിയന്തര പ്രമേയ നോട്ടീസ് തന്നെ റദ്ദാക്കൽ. ടി പി കേസിലെ കുറ്റവാളികൾക്ക് വേണ്ടി ഇവർ നടത്തിയ കള്ളക്കളികളും ഇതുവരെയുള്ള വഴിവിട്ട സഹായങ്ങളും കേരളത്തിന് അറിയില്ല എന്നാണോ സി പി എം കരുതുന്നത്? പിണറായി എന്ത് സംസാരിച്ചാലും കാര്യങ്ങൾ പകൽ പോലെ നേരത്തെ തന്നെ വ്യക്തമാണ്. പിന്നെ വേണമെങ്കിൽ സ്വയം വിമർശനപരമായി ഈ കാര്യത്തെ കാണാൻ ഒരു അവസരം, അത്ര തന്നെ. അല്ലാതെ പിണറായി വിജയൻ സംസാരിച്ചത് കൊണ്ട് എന്തെങ്കിലും പുതിയൊരു കാര്യം പുറത്തു വരും, പിണറായി വിജയൻ ബുദ്ധിമുട്ടിലാകും എന്നൊന്നും കരുതരുത്. എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. അങ്ങ് ദില്ലിയിൽ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിൽ നിന്ന് കീഴ്വഴക്കം ഘട്ടം ഘട്ടമായി റദ്ദാക്കുകയാണ് മോദി സർക്കാർ. ഈ മൂന്നാം മോദി സർക്കാരോടുകൂടി അത് പൂർത്തിയാവുന്നു. ഇവിടെ രണ്ടാം പിണറായി സർക്കാർ പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി റഫറി തന്നെ ഭരണപക്ഷത്തിനു വേണ്ടി ഇറങ്ങിക്കളിക്കുന്നു, ഗോളടിക്കുന്നു. ലോക്സഭയിലെ തോൽവിയിൽ നിന്ന് ഒരു പാഠവും പഠിക്കാതെ ഇടതുമുന്നണി സർക്കാർ മുന്നോട്ട്. നമസ്കാരം.
I C L FinCorp, the intelligent choice.